ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ചാനലിൽ ഗ്യാപ്പ് വരുന്നത് നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ നമ്മുടെ വർക്കും കൃഷിയും കൂടി ആകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനും ഇത് എഡിറ്റ് ചെയ്ത് ചെയ്യാനുള്ളൊരു സമയക്കുറവ് കാരണമാണ്. എല്ലാം നമ്മൾ സൈഡായിട്ടാണ് കൃഷി ചെയ്യുന്നത്, ഫുൾ ടൈം കൃഷി ചെയ്യുന്നില്ല. അപ്പോൾ ആ ഒരു പ്രതിസന്ധി കാരണമാണ് വീഡിയോ നമ്മൾ ഗ്യാപ്പ് വരുന്നത്. അല്ലാതെ നമ്മൾ കൃഷി നിർത്തിയിട്ടുമില്ല, ചാനൽ ഉപേക്ഷിച്ചിട്ടുമില്ല. അപ്പോൾ എല്ലാവരും അതൊന്ന് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഗ്രോബാഗ്. നമ്മൾ കൃഷി ചെയ്തതിന് ശേഷം നമ്മൾ ഒരുപാട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ഗ്രോബാഗ് നമുക്ക് വളങ്ങളൊക്കെ നഷ്ടപ്പെട്ട് നമുക്ക് കൃഷിക്ക് അനുയോജ്യമല്ലാതെയാവും. അതിന് ശേഷം നമ്മളതെങ്ങനെ കൃഷിക്ക് അനുയോജ്യമാക്കാം എന്നുള്ളതാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഗ്രോ ബാഗിലുള്ള മണ്ണുകളൊക്കെ ഇതുപോലെ നമ്മൾ എല്ലാം ഒരു സ്ഥലത്ത് ഇതുപോലെ നമ്മൾ കൂട്ടുക. കൂട്ടിയതിന് ശേഷം നമ്മളതിലേക്ക് നിങ്ങൾ കോഴിക്കാഷ്ടം, അതുപോലെ ചാണകപ്പൊടി, നമ്മളെ ആട്ടിൻ കാഷ്ടം, ഈ ഒരു മൂന്ന് ഐ ഐറ്റംസിൽ ഏതെങ്കിലും ഒന്ന് എന്തായാലും അതിൽ ചേർക്കണം. അതിന് അതിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ കുമ്മായം കൂടി ചേർത്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക, കൈക്കോട്ട് ഉപയോഗിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ കുമ്മായം ചേർത്തതിന് ശേഷം നമ്മൾ ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ എന്തായാലും അത് അതുപോലെ തന്നെ വെക്കണം. പറ്റുന്നുണ്ടെങ്കിൽ മൂടി ഇടുന്നത് നല്ലതായിരിക്കും, ഡയറക്റ്റായിട്ട് വെയിൽ കൊള്ളാതെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാണ്ട്, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതുപോലെ ചെയ്യാണ് നല്ലത്. അപ്പോൾ കുമ്മായം ഇട്ടതിന് ശേഷം എന്തായാലും പതിനഞ്ച് ദിവസം വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം മാത്രമേ കൃഷിക്ക് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഫസ്റ്റിൽ ഗ്രോ ബാഗിൽ എടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റിൽ മണ്ണ് തന്നെയാണ് നിറയ്ക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും അടിയിൽ മണ്ണ് നിറ നിറയ്ക്കുന്നത് നല്ലത്, കാരണം ഗ്രോബാഗ് സ്റ്റഡിക്ക് നിൽക്കാനും അത് തന്നെയാണ് നല്ലത്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ളത് ലെയറായിട്ട് ചേർക്കുന്നത്. ലെയറായിട്ട് ചേർക്കുന്നത് നമുക്കതുപോലെ ഞാനിതിൽ പച്ചക്കറിയുടെ വേസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം അതും കൂടി നമുക്കിതിൽ ഉൾപ്പെടുത്തിയാൽ നല്ലതാണ്. കാരണം ഒരു രണ്ട് മൂന്ന് ലെയറായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. മണ്ണും ചകിരിച്ചോറും സമമായിട്ട് ചെയ്യുന്നതിനായിട്ട് നല്ലത് ഇങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി നമുക്ക് വളർച്ച കിട്ടും. കരിയിലൊക്കെ ചേർക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ കരിയില നമുക്ക് മണ്ണിൻ്റെ ആ ഒരു ഘടനയൊക്കെ നിലനിർത്താനും, അതുപോലെ മണ്ണ് നമ്മൾ എന്താണോ നടുന്നത് അതിന് ശേഷം നമ്മളത് വളർച്ച ആഴ്ത്തി അത് മണ്ണിലേക്ക് വേര് ആർന്നിറങ്ങുമ്പോൾ അത് വേരിൽ ഗുണമായിരിക്കും, ചെടിക്ക് അതിനനുസരിച്ചുള്ള ഗുണങ്ങൾ കിട്ടും. അപ്പോൾ നമ്മൾ മണ്ണ് നിറച്ചതിന് ശേഷം അതിന് ശേഷം നമ്മൾ കരിയിലയാണ് ചേർക്കുന്നത്. കരിയില ചേർത്തതിന് ശേഷമാണ് നമ്മൾ കരിയില കിട്ടാത്തവർക്ക് ബെസ്റ്റായിട്ടുള്ള ഓപ്ഷൻ നമുക്ക് ചേർക്കാൻ പറ്റിയത് പിന്നീട് അതിൽ നമുക്ക് പേപ്പർ വേസ്റ്റുകളാണ്. നമുക്ക് എന്തായാലും പേപ്പർ വേസ്റ്റുകൾ അധികം വീട്ടിൽ എത്തുന്നതുകൊണ്ട് തന്നെ കാർഡ്ബോർഡിൻ്റെയൊക്കെ വേസ്റ്റുകൾ നമ്മളത് പീസ് പീസാക്കി ഇടുന്നത് നല്ലതാണ്. അതിന് ശേഷം നമ്മൾ വീണ്ടും മണ്ണ് തന്നെയാണ് നിറയ്ക്കുന്നത്. അതെന്താ വെച്ചാൽ വീണ്ടും മണ്ണ് നിറയ്ക്കും ലെയറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ മണ്ണ് പെട്ടെന്ന് അത് ഒന്ന് എന്താ വെച്ചാൽ ദ്രവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും മണ്ണ് തന്നെ നിറയ്ക്കണം. അല്ലെങ്കിൽ നമ്മൾ പറ്റടിയിൽ നമുക്കിതെല്ലാം കൂടി ചേർത്താലും കിട്ടില്ല. ലെയറാകുമ്പോഴുള്ള ഗുണം, വേര് ആഴ്ന്നിറങ്ങുമ്പോഴുള്ള ഗുണം നമുക്ക് ചെടിക്ക് നല്ല രീതിയിൽ കിട്ടും. അതിനുശേഷം ഉപയോഗിക്കുന്നത് എല്ലുപൊടിയാണ്. എല്ലുപൊടി ചെടിക്ക് കരുത്തും അതുപോലെ നമ്മളെ വളർച്ചയ്ക്കൊക്കെ ഗുണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലുപൊടി ഉപയോഗിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേപ്പിൻ പിണ്ണാക്കും ഉപയോഗിക്കാം. അപ്പോൾ അതും കൂടി ഉപയോഗിക്കുന്നത് നല്ലതാണ്. നമുക്ക് പച്ചില വളം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇലകളോ അതല്ലെങ്കിൽ പുല്ലായാലും മതി, അത് പറിച്ച് നമ്മൾ ആ ഒരു ഗ്രോബാഗിൽ ഉൾപ്പെടുത്തുക ലെയറായിട്ട്. അതിനുശേഷം ലാസ്റ്റിൽ നമ്മൾ മണ്ണ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എപ്പോഴും ഗ്രോബാഗ് നിറയ്ക്കുമ്പോൾ പകുതി വരെ മണ്ണ് അതുപോലെ ഇതുപോലെ ലെയറായിട്ട് നിറയ്ക്കുകയാണെങ്കിലും പകുതി വരെ ചെയ്താൽ മതി. അതിന് ശേഷം നമ്മൾ ചെടിക്ക് വളപ്രയോഗം നടത്തുമ്പോൾ മാത്രം മണ്ണ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്നിച്ചായി കഴിഞ്ഞാൽ പിന്നെ ചെടി നമ്മൾ നട്ടതിന് ശേഷം അതിന് എന്താ പറയുക, നമ്മൾ വളരുന്നതനുസരിച്ച് മണ്ണില്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ അതിൻ്റെ വേരിനൊക്കെ അത് ബുദ്ധിമുട്ടായിരിക്കും. അതിന് ശേഷം നമ്മൾ മണ്ണ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് വളർത്തിയെടുക്കുന്നതാണ് ഗ്രോബാഗ് കൃഷിക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ചാനലിൽ നമ്മൾ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് മാത്രമാണ് ചെയ്യുന്നത്. കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ എന്തായാലും തുടർച്ചയായിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്.